Mupliyam G S S സ്കൂളിലെ സോഷ്യൽ സയൻസ് ക്ലബിന്റെ നേതൃത്വത്തിൽ സ്കൂൾ പാർലമെന്റ് ഇലക്ഷൻ സംഘടിപ്പിച്ചു. തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഓരോ ബൂത്തിലെയും വോട്ടേഴ്സ് ലിസ്റ്റ് തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. First polling officer, second polling officer എന്നിവരായി വിദ്യാർത്ഥികളെ തെരഞ്ഞെടുത്ത് പരിശീലനം നൽകുകയും പതിനേഴ് ബൂത്തുകളിലേക്ക് വേണ്ട ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ തയ്യാറാക്കുകയും ചെയ്തു. വോട്ടെടുപ്പ് ദിവസം വിദ്യാർത്ഥികൾ സ്റ്റുഡൻസ് പോലീസ് കാഡറ്റ്സിന്റെ നേതൃത്വത്തിൽ വരിയായി നിന്ന് ഐഡന്റിറ്റി കാർഡ് ഉപയോഗിച്ച് വോട്ട് ചെയ്തു. വോട്ട് ചെയ്യുന്നതിന് മുൻപായി ഫസ്റ്റ് പോളിംഗ് ഓഫീസർ വോട്ടർമാരെ രജിസ്റ്ററിൽ ഒപ്പുവെപ്പിക്കുകയും സെക്കൻഡ് പോളിംഗ് ഓഫീസർ മഷി പുരട്ടുകയും ചെയ്തു. വോട്ടെടുപ്പിന് ശേഷം സ്ഥാനാർത്ഥികളുടെ സാന്നിധ്യത്തിൽ റിസൾട്ട് എടുക്കുകയും ഫലം പ്രഖ്യാപിക്കുകയും ചെയ്തു. അധ്യാപകരായ അമൃത, വിജയ, റഷീദ്, ധന്യ, ജയ, റെജി എന്നിവർ ഇലക്ഷനായുള്ള നേതൃത്വം വഹിച്ചു. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീന്റെ സഹായത്തോടെ നടന്ന ഇലക്ഷൻ കുട്ടികൾക്ക് കൗതുകവും ആവേശവും പകരുന്ന പുത്തൻ അനുഭവം ആയി മാറി.